ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു സെയിൽ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ റേറ്റ് കുറഞ്ഞ പ്ലാന്റുകൾ തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 20-25 രൂപ റേറ്റിലൊക്കെയാണ്. പിന്നെ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത നല്ല അടിപൊളി വെറൈറ്റി ബിഗോണിയ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. 90 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. ഇനിയിപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാലും മതി. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമുക്കിതാ ഈ ഒരു സിങ്കോണിയാണ്. മിനിയേച്ചർ വെറൈറ്റിയാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഗ്രീനിൽ ഒരു പിങ്ക് ലൈന് വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊരു പോട്ടിൽ ബുഷാക്കി എടുക്കാം. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ഒരു സിങ്കോണിയം തന്നെയാണ്. ഇതും മിനിയേച്ചർ ടൈപ്പാണ്. ഒരു നാരോ ലീഫ് വെറൈറ്റിയാണ് ഇത് വരുന്നത്. ഒരു ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ലീഫിന് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളറ് കാണാനായിട്ട്. റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റിന് 25 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതും നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്തത് ഇതായി ഒരു വെറൈറ്റി ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ് ഇത്. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോറിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് അഗ്ലോണിമയുടെ അതായത് ഒരു റെഡ് ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് ഒക്കെ വരുന്നതാണ്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. അതിൻ്റെ ലീഫിൻ്റെ ഈ ഒരു ഷേപ്പ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാ ഈ ഒരു വലുപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 25 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു മാർബിൾ പോത്തോസാണ്. ഗ്രീനും വൈറ്റുമാണ് ലീഫ് കോമ്പിനേഷൻ വരുന്നത്. കൂടുതലായിട്ടും വൈറ്റ് തന്നെയാണ്. കണ്ടില്ലേ, കുറച്ച് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഡിഫൻബാച്ചിയ വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും തന്നെയാണ് കോമ്പിനേഷൻ വരുന്നത്. ലീഫിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റും സൈഡിലായിട്ട് ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. 20 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു കോളിയസ് വെറൈറ്റിയാണ്. ഗ്രീനും ഒരു മെറൂൺ ഷെയ്ഡുമാണ് ലീഫിൻ്റെ കളർ വരുന്നത്. ലീഫിൻ്റെ എഡ്ജ് അതാ ഈ ഒരു പാറ്റേൺ ആണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് സാൻസവേരിയയുടേതായി ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് സാൻസവേരിയ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. 20 രൂപയാണ് റേറ്റ്. അടുത്തത് ഇതായി ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ഗ്രീനിൽ യെല്ലോ ഡോട്ട്സ് വരുന്നതാണ് ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നത്. 20 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഗ്രീൻ ആൻഡ് സിൽവർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ബേബി പ്ലാന്റ്സ് ഒക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു പിഡ്ലാന്തസിൻ്റെ ഗ്രീനും വൈറ്റും ലീഫിൽ കളർ പാറ്റേൺ വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്ചേർഡ് ആവുന്നതിനനുസരിച്ചൊരു പിങ്ക് ഷെയ്ഡ് കൂടെ കയറി വരും. 20 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്. പിന്നെ ഇതാണ് നമ്മുടെ ബിഗോണിയ. ഗ്രീനാണ്, ഒരു ഓഫ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റ് ഡോട്ട്, നിറയെ വൈറ്റ് കുഞ്ഞ് ഡോട്ടുകളാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. 80 രൂപയാണ് റേറ്റ് വരുന്നത്. 80 റുപ്പീസാണ്. ഇതാ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും. അത് ഇത്രയും വലിയൊരു പ്ലാന്റ് കൂടിയാണ്. പിന്നെ അടുത്ത വെറൈറ്റി ബിഗോണിയ ഇതാ ഈ ഒരു ബിഗോണിയാണ്. ഒരു ഓഫ് പിങ്കും സിൽവറും കൂടെ കൂടിയൊരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ വളരെ കുറച്ചേ പ്ലാന്റുകളുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി ബിഗോണിയ കൂടെ സെയിലിന് അവൈലബിൾ ആണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയ കട്ടിങ്സ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഷേപ്പൊക്കെ കാണാനായിട്ട്. ഒരു ഓഫ് പിങ്ക് തന്നെയാണ് കളറ്. അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റി ബിഗോണിയാണ്. ഇതിൽ പിങ്ക് കളറ് ഫ്ലവർ വരുന്നുണ്ട്, നിറയെ ഫ്ലവർ വരും. പിന്നെ അടുത്ത വെറൈറ്റി ബിഗോണിയ ഇതാ ഈ ഒരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടായിട്ട് കേളി ലീഫാണ് വരുന്നത്. 30 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് വൈൽഡ് മോൺസ്ട്ര പ്ലാന്റ് ആണ്. റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതാ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.